കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി സഞ്ജയ് റോയ്ക്കെതിരായ അൻപത്തിമൂന്ന് തെളിവുകൾ കൊൽക്കത്ത പോലീസ് സി ബി ഐക്ക് കൈമാറി. മെഡിക്കൽ കോളേജിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന കേസിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ സി ബി ഐ നടപടി കടുപ്പിച്ചു. സന്ദീപ് ഘോഷിന്റെ അടുപ്പക്കാരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി.
യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സഞ്ജയ് റോയിയുടെ mobile phone tower location, Bluetooth headset, helmet, C C T V ദൃശ്യങ്ങളടക്കമുള്ള അൻപത്തിമൂന്ന് തെളിവുകളാണ് പോലീസ് സി ബി ഐക്ക് കൈമാറിയത്. കേസിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് അടക്കം ഏഴ് പേരെ കഴിഞ്ഞ ദിവസം നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയിരുന്നു. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന കേസിലും സന്ദീപ് ഘോഷിനെതിരെ സി ബി ഐ അന്വേഷണം ഊർജിതമാക്കി. സന്ദീപ് ഘോഷിന്റെ വസതിയിൽ ഇന്ന് രാവിലെയാണ് സി ബി ഐ സംഘം റെയ്ഡ് നടത്തിയത്. അടുത്ത അനുയായി ദേബാശിഷ് സോമിന്റെ വസതിയടക്കം മൂന്നിടങ്ങളിലും പരിശോധന നടത്തി. അതേസമയം പ്രതിഷേധം തുടരുന്ന ആർ ജി കർ മെഡിക്കൽ കോളേജിന് സമീപം നിരോധനാജ്ഞ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ഡോക്ടേഴ്സിന്റെ സമരം തുടരുകയാണ്. നഴ്സിംഗ് സംഘടനകളടക്കമുള്ളവർ ഇന്ന് കൊൽക്കത്തയിൽ വൻ പ്രതിഷേധ റാലി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ അന്വേഷണ പുരോഗതി ഡോക്ടർമാർ ആരായുമ്പോൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് സി ബി ഐ. കൊൽക്കത്തയിൽ നിന്നും ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.